അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ഇദ്രീസിയ എട്ടാമത്തെ ഇസ്മ യാ ദായിമു ഫലാ ഫനാഅ വലാ സവാല ലിമുൽകിഹി വബഖാഇഹി യാ ദായിം. യാ ദായിമു ബിലാ ഫനാഇൻ എന്നും ഉണ്ട്, ഏതും പറയാം. അങ്ങനെയാണെങ്കിൽ യാ ദായിമു ബിലാ ഫനാഇൻ വലാ സവാല ലിമുൽകിഹി വബഖാഇഹി യാ ദായിം. ആദ്യം പറഞ്ഞതുപോലെ തന്നെ ഒന്ന് ഫിക്സ് ചെയ്യാം. യാ ദായിമു ഫലാ ഫനാഅ വലാ സവാല ലിമുൽകിഹി വബഖാഇഹി, എന്നെന്നും ദായിമായവനെ നിലനിൽക്കുന്നവനെ, ഫലാ ഫനാഅ വലാ സവാല നശിക്കലോ നീങ്ങിപ്പോകലോ ഇല്ല, ലിമുൽകിഹി വബഖാഇഹി അവന്റെ അധികാരവും അവൻ എന്നെന്നും ഉണ്ടാവുക എന്നതും ഒരിക്കലും നീങ്ങിപ്പോകാനില്ല, എന്നെന്നുമുള്ളവനാണ്. ഇത് അള്ളാഹുവിന്റെ ജലാലിയായ സിഫത്താണ്, ഗൗരവത്തിന്റെ സിഫത്താണ്. കാരണം അള്ളാഹു അല്ലാതെ ദായിമാകുന്നവൻ നിത്യതയുള്ളവനില്ല. ഇത് യഹ്യാ നബി അലൈഹിസ്സലാം പറഞ്ഞിരുന്നു എന്നാണ്. യഹ്യാ നബി അലൈഹിസ്സലാം വലിയ തവക്കുലിന്റെ ആളായിരുന്നു. സ്വന്തമായി വീടോ നാടോ ഇല്ല, ചുറ്റി സഞ്ചരിക്കും, രാത്രിയായാൽ മരങ്ങളിൽ താമസിക്കും, വൃക്ഷങ്ങളിലെ പഴങ്ങൾ കഴിച്ച് ജീവിക്കും. ഒടുവിൽ ഷഹീദായി മരിച്ച യഹ്യാ നബി അലൈഹിസ്സലാം ചൊല്ലിയിരുന്നു യാ ദായിമു ഫലാ ഫനാഅ വലാ സവാല ലിമുൽകിഹി വബഖാഇഹി എന്നതാണ് എട്ടാമത്തെ ഇദ്രീസിയ ഇസ്മ. ഇതൊരാള് നിത്യമായി ചൊല്ലുകയാണെങ്കിൽ അദാമല്ലാഹു അലൈഹി മൻസിലത്തഹു, അവനുള്ള സ്ഥാനം അല്ലാഹു അവന് നിലനിർത്തുകയും വഅഅസ്സഹു ഇനിയും ഇനിയും അന്തസ്സുകൾ വളർത്തുകയും ചെയ്യും. ഇത് പറഞ്ഞത് ഒരാൾ ഒരു സ്ഥാനത്തുണ്ട്, അല്ലെങ്കിൽ ഒരു വിലായത്തിലുണ്ട്, ഒരു അധികാരത്തിലുണ്ട്, ആ ഇരിക്കെ അക്സറ ഖിറാത്തഹു, ധാരാളം ഒരാൾ ചൊല്ലുകയാണെങ്കിൽ 100 500 ഒക്കെ ദിവസം ഒരു പതിവായിട്ട് ചൊല്ലുന്ന ആളാണെങ്കിൽ അയാളുടെ ആ ഒരു തസ്തിക നഷ്ടപ്പെടില്ല, ആ ജോലി നഷ്ടപ്പെടില്ല, സ്ഥാനം നഷ്ടപ്പെടില്ല, വില നഷ്ടപ്പെടില്ല. അത്രയും സ്ഥിരത അതിനുണ്ട്. ഇത് സ്ഥിരതയുടെ, അള്ളാഹുവിൻ്റെ സ്ഥിരത പ്രതിപാദിക്കുന്ന, അള്ളാഹുവിനെ എന്നെന്നും ഉള്ളവനാണെന്ന് പറഞ്ഞ് ആദരിക്കുകയും പുകഴ്ത്തുകയും ചെയ്യുന്ന ഇസ്മാണ്. ഇതൊരടിമ ചൊല്ലുമ്പോൾ അവന് അള്ളാഹു ആ നിലയിൽ തന്നെ സ്ഥിരതയും ഉയർച്ചയുമെല്ലാം നൽകുമെന്ന് മനസ്സിലാക്കാം. പരസ്പരം സ്നേഹമുണ്ടാകാൻ വേണ്ടി ഇത് ചെല്ലാം.
ഒമൻ വാലബ അലാ ദിക്രിഹി, ഇതെപ്പോഴും ചൊല്ലുന്ന ആൾക്ക് അയാളെ സ്നേഹിക്കുന്ന ആളുകൾ ആ സ്നേഹം നിലനിർത്തുമെന്ന് പറഞ്ഞല്ലോ. കൂട്ടത്തിൽ അദാമല്ലാഹുൽ ഇൽഫത ബൈനഹു വബൈന അഹ്ലിഹി, അവന്റെ ഭാര്യക്ക് വലിയ സ്നേഹം അവനോടുണ്ടാവും. അവൻ സ്നേഹിക്കുന്നവർക്കൊക്കെ അവനോട് വല്ലാതെ സ്നേഹം വർദ്ധിക്കും ഇത് ചൊല്ലുന്ന ആളാണെങ്കിൽ എന്ന്. വലിയ തോതിൽ പറയുകയാണെങ്കിൽ 3044, 3044, 3000-ഉം പിന്നെ 44. ഒരാൾ ഓതിയിട്ട് ഒരു സുജൂദിലങ്ങ് വീഴുക, ഒരു 3044 ചൊല്ലിയിട്ട്, 3044 ചൊല്ലിയിട്ട് സുജൂദിൽ വീണ് അള്ളാഹുടെ മാപ്പ് ചോദിച്ചാൽ അവൻ അള്ളാഹു എത്ര വലിയ ദോഷം ചെയ്തിട്ടുണ്ടെങ്കിലും മാപ്പ് കൊടുക്കുമെന്നാണ്. പിന്നെ മിനിഞ്ഞാന്ന് നമ്മളൊരു 3 നോമ്പ് നോക്കുന്ന കാര്യം പറഞ്ഞിരുന്നല്ലോ. ഈ ഇസ്മ മുമ്പ് പറഞ്ഞതായിട്ടാണ് ഞാൻ ഓർക്കുന്നത്, അല്ല അത് വേറെ ഇസ്മാണല്ലേ. ഏതായാലും ഈ ഇസ്മും 3 നാൾ നോമ്പെടുത്ത് ഓരോ നാളും 300 ചൊല്ലി, 3 ദിവസം നോമ്പെടുക്കുക, ഏതെങ്കിലും 3 ദിവസം നോമ്പെടുത്തിട്ട് 300 പ്രാവശ്യം യാ ദായിമു ഫലാ ഫനാ വലാ സവാല ലിമുൽക്കിഹി വബഖാഇഹി യാ ദായിം യാ ദായിം ആവർത്തിക്കുകയും ചെയ്യാം, അത് ആവർത്തിക്കാതെയും ചെല്ലാം. അങ്ങനെ 3 ദിവസവും നോമ്പുകാരനായിട്ട് ഓരോ ദിവസവും 300 പ്രാവശ്യം വീതം ചൊല്ലിയിട്ട് അള്ളാഹുടെ ശരിക്കും ആഗ്രഹ സഫലീകരണത്തിന് ഏകാഗ്രതയോടെ ദുആ ചെയ്യുക, കിട്ടിയിരിക്കുമെന്നാണ്, അതിന് ഉത്തരം കിട്ടിയിരിക്കുമെന്നാണ് പറയുന്നത്. അള്ളാഹു തൗഫീഖ് ചെയ്യട്ടെ. യാ ദായിമു ഫലാ ഫനാ വലാ സവാല ലിമുൽക്കിഹി വബഖാഇഹി യാ ദായിം. അള്ളാഹു ഇസ്മിന്റെ ബർക്കത്തുകൊണ്ട്, യഹ്യാ നബി അലൈഹി ഇസ്ലാമിന്റെ ബർക്കത്തുകൊണ്ട്, ഇദ്രീസ് നബി അലൈഹി ഇസ്ലാമിന്റെ ബർക്കത്തുകൊണ്ട് അള്ളാഹുവെ ഞങ്ങളുടെ എല്ലാ കാര്യവും എളുപ്പമാക്കണേ അള്ളാഹ്. കാര്യങ്ങൾ എളുപ്പമാക്കാൻ വേറൊന്നുണ്ട്. ഒരാള് കുല്ലയൗമിൻ എല്ലാ ദിവസവും ഇത് ചൊല്ലുകയാണ്, സലാസ് മിയത്തി മസിത്തീൻ 360 ചൊല്ലുകയാണെങ്കിൽ, ഏത് യാ ദായിമു ഫലാ ഫനാ വലാ സവാല ലിമുൽക്കി വബഖാഇഹി, അത് 360 ദിവസവും പതിവാക്കുകയാണെങ്കിൽ യസ്സറല്ലാഹു ലഹു ജമീഅ ഹവായിജിഹി, അവൻ ആവശ്യങ്ങളിലേക്ക് ചെല്ലുമ്പോൾ അവൻ എന്തെല്ലാം ആഗ്രഹം വെച്ചിട്ടുണ്ടോ, അതുപോലെ ഏതെല്ലാം കാര്യത്തിന് പോകുന്നുണ്ടോ, അവൻ എന്തെല്ലാം ആഗ്രഹങ്ങൾ ഉണ്ടോ, അതൊക്കെ അള്ളാഹു അവന് എളുപ്പമാക്കും. അവൻ ചെയ്തുകൊണ്ടിരിക്കുന്നതും ചെയ്യാൻ ഉദ്ദേശിക്കുന്നതും തുടങ്ങി വെച്ചതൊക്കെ അള്ളാഹു പൂർത്തിയാക്കി കൊടുക്കും. യസ്സറല്ലാഹു ലഹു ജമീഅ ഹവായിജിഹി, അവന്റെ ആവശ്യങ്ങളൊക്കെ അള്ളാഹു എളുപ്പമാക്കി കൊടുക്കും എന്നൊരു ഫലം കൂടിയുണ്ട്. ഇൻഷാ അള്ളാഹ് ഇന്ന് ഇത്രയും മതി. അള്ളാഹു സ്വീകരിക്കട്ടെ. അസ്സലാമു അലൈക്കും.